ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, രാജ്യത്തെ എല്ലാ സീനിയർ സിറ്റിസൺസിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകുമെന്നുള്ളത് വളരെ പ്രാധാന്യത്തോടുകൂടി ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം അത് വളരെ രാജ്യത്തിന്റെ തന്നെ സാമൂഹിക ജീവിത ഘടനയെ, രാജ്യത്തിന്റെ സാമ്പത്തിക ഘടനയെ തന്നെ അടിമുടി പരിഷ്കരിക്കാൻ അല്ലെങ്കിൽ ബാധിക്കാൻ പോകുന്ന ഒരു തീരുമാനമാണത്. കാരണം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട ചില അവരുടെ റേറ്റ് നോക്കുകയുണ്ടായി. നമ്മളുടെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ കണക്കനുസരിച്ച് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഏകദേശം പതിനേഴ് ശതമാനത്തോളം ആൾക്കാർ സീനിയർ സിറ്റിസൺസ് ആണെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക്. അത് രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴേക്കും നാലിലൊന്ന് പേരും സംസ്ഥാനത്ത് സീനിയർ സിറ്റിസൺസ് ആകുമെന്നാണ് ഇപ്പോഴുള്ള കണക്കുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സംസ്ഥാനത്തെ, ഞാൻ രാജ്യത്തെ മുഴുവൻ പറയുന്നില്ല, കേരള സംസ്ഥാനത്തെ നാലിലൊന്ന് ജനങ്ങളെയും ക്രിയാത്മകമായി അവരെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത്. അതിൽ പറയുന്നു, ഒരു അറുപത്തിയഞ്ച് വയസ്സ് എഴുപത് വയസ്സിനും ഇടയിലുള്ള ഒരാൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ്. ഒരു വർഷത്തേക്ക് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ഒരു വ്യക്തിക്ക് കിട്ടണമെങ്കിൽ ജി എസ് ടി അടക്കം പതിനെട്ട് ശതമാനം ജി എസ് ടി അടക്കം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് ഒരു പോളിസിക്ക് ചെലവാക്കേണ്ടത്. ഇത് നിങ്ങളുടെ പ്രായം എഴുപതിന് മുകളിലും എഴുപത്തഞ്ച് വയസ്സിനും ഇടയ്ക്കാണെങ്കിൽ ജി എസ് ടി അടക്കം മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയും എഴുപത്തി ആറിനും എൺപതിനും ഇടയ്ക്കാണെങ്കിൽ നാൽപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് രൂപയും എൺപത്തൊന്നിനും എൺപത്തഞ്ചിനും ഇടയ്ക്ക് പ്രായമാണ് എങ്കിൽ അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും എബോ എയ്റ്റി ഫൈവ് ഇയേഴ്സ് ആണെങ്കിൽ ഏകദേശം അറുപത്തി അയ്യായിരം രൂപയും ഒരാൾ ഇൻഷുറൻസിന് ചെലവഴിക്കേണ്ടി വരും. അപ്പൊ ഇത് ഒരു സാധാരണ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ, നമ്മുടെയൊക്കെ അച്ഛനമ്മമാര് അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാകാം. ഒരു വീട്ടിൽ രണ്ടുപേര്, അച്ഛനും അമ്മയ്ക്കും ഒരു ഇൻഷുറൻസ് വേണമെങ്കിൽ ഏകദേശം എഴുപതിനായിരം രൂപ സ്വകാര്യ മേഖലയിൽ ചെലവഴിക്കേണ്ടി വരും. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിലെത്തിയാൽ സൗജന്യമായി നൽകാൻ പോകുന്നത്. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ എല്ലാ ജനങ്ങളുടെയും ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്ന നിയമങ്ങളുള്ളത്. അപ്പൊ ഇതാദ്യമായി ഇത് ഇറസ്പെക്റ്റീവ് ഓഫ് ഇക്കണോമിക് സ്റ്റാറ്റസ് ആണ്, എല്ലാവർക്കും കിട്ടും. മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കാണെങ്കിൽ ഇനി മുതൽ ഈ രാജ്യത്ത് താമസിക്കുന്ന അറുപതിനോ അറുപത്തിയഞ്ച് വയസ്സിനോ മുകളിലുള്ള എല്ലാ സീനിയർ സിറ്റിസൺസിനും പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജാണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ ഘടനയിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു മാറ്റമായിരിക്കും. കാരണം നമുക്കറിയാം, ഒരു കുടുംബത്തിന് പ്രതിവർഷം എഴുപതിനായിരം രൂപ ഇൻഷുറൻസിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് ഒരു അസംഭവ്യമായ കാര്യമാണ്. നമ്മളുടെ കേരളത്തിന്റെ സാമൂഹ്യ സർവേ അനുസരിച്ച് ഒരു മലയാളിയുടെ ശരാശരി ശമ്പളം പതിനേഴായിരത്തിനും പതിനെണ്ണായിരത്തിനും ഇടയ്ക്കാണെന്നാണ് ഒരു റഫ് എസ്റ്റിമേറ്റ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിന് പ്രതിവർഷം എഴുപതിനായിരം രൂപ മാറ്റിവെക്കുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കില്ലാത്ത ഒരു കാര്യം. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതിയുമായി രംഗത്തെത്തുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളുമായി സമ്പന്നമാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക, സങ്കല്പപത്രം എന്ന പേരിൽ പുറത്തിരിക്കുന്നത്. അതിനകത്ത് പറയുന്നുണ്ട്, യുവാക്കൾ, വനിതകൾ, സാധാരണക്കാരെ, കൃഷിക്കാര്, ഈ നാല് പേരെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നിരവധി പത്രികകളുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും അത് വായിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ നിരവധി നിരവധി ഇത് താരതമ്യം ചെയ്യാൻ വേണ്ടി പറയാണ്. ബി ജെ പി എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങളെ സമീപിക്കുന്നത്? ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറയുന്നു, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ എല്ലാ മേഖലയും ബന്ധിപ്പിച്ചുകൊണ്ട് മൂന്ന് ബുള്ളറ്റ് ട്രെയിനുകൾ പുതിയതായി ഓടിക്കും. രണ്ടായിരത്തി മുപ്പത്തിയാറ് ആകുമ്പോഴേക്കും രാജ്യത്ത് ഒളിമ്പിക്സ് നടത്താൻ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും. വന്ദേ ഭാരത് ട്രെയിൻ അത് സ്ലീപ്പറും ചെയർകാറും മെട്രോയുമായി മൂന്നായിട്ട് വിഭജിച്ച് വികസിപ്പിക്കും. എല്ലാ പൗരന്മാരെയും ഒരുപോലെ കാണുന്ന യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരും. ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് നൽകും. അതോടൊപ്പം തന്നെ എല്ലാ ജനങ്ങൾക്കും പൈപ്പ് ലൈൻ വഴി ഗ്യാസ് എത്തിക്കും. മൂന്ന് കോടി പുതിയതായി വീടുകൾ എത്തിക്കും. എല്ലാവരുടെയും current charge, electricity bill zero ആക്കുന്നതിനാവശ്യമായ solar power രാജ്യത്ത് നടപ്പാക്കും. അതോടൊപ്പം തന്നെ ഇരുപത് ലക്ഷം മുദ്രാ ലോണുകൾ, അത് ഇപ്പൊ പത്ത് ലക്ഷം രൂപയാണ് മുദ്രാ വായ്പ കിട്ടുന്നത്, അത് ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തും. അതോടൊപ്പം തന്നെ ശാസ്ത്ര റിസർച്ചിന് വേണ്ടി, ഗവേഷണത്തിന്, ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഗവേഷണങ്ങൾക്ക് വേണ്ടി ഒരു ട്രില്യൺ ഡോളർ മാറ്റിവെക്കും. തുടങ്ങി രാജ്യത്തെ ക്രിയാത്മകമായി പുതിയ കാലത്തിന്റെ വെല്ലുവിളികൾ നേരിടുന്നതിന് ആവശ്യമായി രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോൾ ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതം എത്തുന്നതിനാവശ്യമായ പദ്ധതികളാണ് ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം അവരുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയത്താണ് ഞാൻ പറഞ്ഞ പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ രണ്ടുപേരുടെ പ്രകടന പത്രികയിലെ ഏതാനും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് രാജ്യത്തെ ജനങ്ങളോട്, സംസ്ഥാനത്തെ ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്തരം വിഭജന രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങി ക്രിയാത്മകമായ രാഷ്ട്രീയം മുൻപോട്ടേക്ക് വെക്കുന്ന, രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെയും ജീവിതത്തെ ക്രിയാത്മകമായി ബാധിക്കുന്ന, സാരമായി അവർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികൾ നടപ്പാക്കുന്ന ആ പാർട്ടിയുടെ പ്രകടന പത്രിക വായിച്ചു മനസ്സിലാക്കി നിങ്ങളെല്ലാവരും സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നാണ് ഇത് സംബന്ധിച്ച് പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിന്റെ ആണവായുധങ്ങൾ നിർ എന്താണ് നിർവീര്യമാക്കും എന്ന സി പി ഐ എമ്മിന്റെ നിലപാടിനോട് എന്താണ് കോൺഗ്രസിന്റെ ടേക്ക്, എന്താണ് കോൺഗ്രസിന്റെ അഭിപ്രായം എന്നറിയാൻ ബി ജെ പിക്ക് താല്പര്യമുണ്ട്. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഭീകര ആക്രമണ ഭീഷണി നേരിടുന്ന ഒരു രാജ്യമാണ് ഭാരതം.
അങ്ങനെ നമുക്കറിയാം, നമ്മുടെ അതിർത്തിയും ഭാരതം നേരിടുന്ന വെല്ലുവിളികളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിന്റെ ആണവായുധങ്ങൾ നിർവ്യാ വ്യാപനം ചെയ്യും അല്ലെങ്കിൽ നിർവീ നിർവീര്യമാക്കും എന്ന തരത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ ഈ ഒരു പ്രഖ്യാപനം ആരെ സഹായിക്കാൻ വേണ്ടിയാണ് എന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഭാരതത്തിലെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ സൗഭാഗ്യം കൊണ്ട് അവർ ഭരണത്തിലെത്തില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷെ നോക്കൂ നിങ്ങൾ, അവർ ഭരണത്തിലെത്താൻ ഏതെങ്കിലും സാധ്യതയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും അവസ്ഥയിൽ ഭരണത്തിലെത്തിയാൽ എന്താകും ഭാരതത്തിന്റെ ഭാവി? അപ്പൊ ഇത് ഈ രാജ്യത്തെ ചെറുപ്പക്കാരും സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവിധ മനുഷ്യരെയും ആശങ്കപ്പെടുത്തുന്നതാണ്. എങ്ങനെയാണ് ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിക്ക്, ദേശീയ പാർട്ടി പദവിയുള്ള ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ കഴിയുന്നത്? ആരുടെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിയാണ് സി പി ഐ എം ഇത്തരത്തിലുള്ള ഒരു നിലപാട് തങ്ങളുടെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയത് എന്ന് ആ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇതിനോട് കോൺഗ്രസിന്റെ നിലപാട് എന്താണ്? രാജ്യത്തിന് ആണവായുധങ്ങൾ വേണ്ട എന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? രാജ്യത്ത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം വേണ്ട എന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? രാജ്യത്തെ പൗരന്മാരെ വിഭജിക്കുന്ന വ്യക്തി നിയമം വേണം എന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? തുടങ്ങി നിരവധി ചോദ്യങ്ങൾക്ക് കോൺഗ്രസ് മറുപടി പറയണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്.